ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് തവണ ഞാൻ ആലോചിച്ചു അത് പറയണോ വേണ്ടേ എന്ന്. അപ്പം അത് പറയണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്കും കുട്ടികളുള്ളതാണ്. അപ്പം നമ്മൾ എപ്പോഴും നമ്മുടെ ഭാഗം മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കണ്ടേ. അപ്പം നമ്മളൊരു തെറ്റ് കണ്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ കണ്ണിൽ കണ്ടാൽ അത് ശരിയല്ലെങ്കിൽ അത് മറ്റൊരാൾക്കൂടെ പകർന്നു കൊടുക്കുമ്പോൾ അവർക്കും അത് മനസ്സിലാവും, അതെങ്ങനെയാണ്, ഏത് വിധത്തിൽ പോയാൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ. അപ്പം ഞാൻ ഇന്നലെ ഒരു യാത്ര പോയിരുന്നു. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ കാര്യമൊന്നും ഓക്കെ ആയില്ല. അപ്പം ഞാൻ തിരിച്ച് റിട്ടേൺ വന്നപ്പോൾ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കനകക്കുന്നിൽ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞ് കയറി. അങ്ങനെ ഞാൻ കനകക്കുന്നിൽ ഇരിക്കുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അതിനുള്ളിലേക്ക് കൊട്ടാരത്തിനകത്തേക്ക് പോയി അവിടെ ഇരിക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനും അവിടെ ഇരുന്നു. ഒത്തിരി കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു. മഴ പെയ്തപ്പോൾ എല്ലാവരും കൊട്ടാരത്തിൻ്റെ അവിടെ ഒതുങ്ങി നിന്നു. അതൊക്കെ കഴിഞ്ഞ് മഴ തോർന്നിട്ട് അപ്പം അന്നവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നലെയാണ് ഇത് സംഭവം നടക്കുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സമയമായി. അപ്പോൾ ആൾക്കാരൊക്കെ അത് വാങ്ങാനായിട്ട് വേണ്ടിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അപ്പം ഞാനും ഒരു ത്രിസന്ധിയായി, അഞ്ചു മണി ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാനും മഴ തോർന്നപ്പോൾ ഫ്രണ്ടിലേക്ക് വന്നു. അപ്പം ഞാൻ ചേട്ടനെ വെയിറ്റ് ചെയ്താണ് നിന്നത്. അത്രയും സമയം വന്നിട്ട് ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ ആ പരിസരത്തെങ്ങും ആരുമില്ല. തെന്നിയും തെറിച്ചും ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഏറ്റവും ഫ്രണ്ടിൽ കുറേ ആൾക്കാർ നിൽപ്പുണ്ട് അവിടെ ടിക്കറ്റ് എടുക്കാനും. ഈ ചെണ്ടമേളോ അങ്ങനത്തെ എന്തൊക്കെ ബാൻഡ് മേളോ എന്തൊക്കെ സംഭവങ്ങൾ കൊട്ടിക്കൊണ്ട് പിള്ളേർ നിൽപ്പുണ്ട്. അപ്പം ഇങ്ങനെ പടിയിറങ്ങി നമ്മൾ ഓരോ പോർഷൻ ഉണ്ട് അപ്പുറം ഇപ്പുറം ആയിട്ടൊക്കെ, നിങ്ങൾക്ക് പോയവർക്ക് അറിയാൻ പറ്റും. നമ്മളിങ്ങനെ പടി ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഒരു മാവിൻ്റെ ചുവടുണ്ട്. അവിടെ ഒരുപാട് മാവുണ്ട്, എങ്കിലും ഒരു മാവിൻ്റെ ചുവടുണ്ട്. ആ മാവിൻ്റെ ചുവടിൻ്റെ ചില്ലകൾ ഈ ഇറങ്ങി വരുന്ന പടിയുടെ ആ മതിൽക്കെട്ടിലൂടെ ചാഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ അതിനകത്തേക്ക് ഒരു പയ്യൻ ഇരിപ്പുണ്ട്, താഴെ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്. അപ്പം ആ തിട്ടപ്പുറത്ത് കയറിയിരിക്കുകയാണ് ആ പയ്യൻ. കാലൊക്കെ ഇങ്ങനെ അകത്തി വെച്ചിട്ട് ആ തിട്ടപ്പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. ആ മാവിൻ്റെ ചില്ല കൊണ്ട് അവരുടെ അടുത്ത് വന്നാൽ മാത്രമേ നമുക്ക് അവരെന്താണ് ചെയ്യണേന്നുള്ളത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ കാലൊക്കെ അകത്തി വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ കാലിൻ്റെ ഇടയിൽ ഒരു പെൺകുട്ടി നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പെൺകുട്ടി, കണ്ടു കഴിഞ്ഞാൽ ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണ പക്വതയെ കാണത്തുള്ളൂ. അതിനെ കണ്ടാൽ അങ്ങനെ പറയുള്ളൂ. ഒരു സ്കെൽറ്റ് ഒരു കുഞ്ഞു പെൺകുട്ടി നിൽക്കുകയാണ്. അപ്പം എനിക്ക് പന്തികേട് തോന്നി. ഞാൻ കണ്ട കാഴ്ച നല്ലതല്ല, എങ്കിലും ഞാൻ ചിന്തിച്ചു അവർ തമ്മിൽ ചിലപ്പോൾ കാമുകി കാമുകന്മാരായിരിക്കും. ഇന്നത്തെ കാലത്ത് ആരെയും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കായിരിക്കും പണി കിട്ടുന്നത്. അതാണ് മെയിൻ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. തെറ്റ് ചെയ്തവർക്ക് കുഴപ്പം കാണത്തില്ല, തെറ്റ് ചൂണ്ടി കാണിച്ചവർക്കാണ് നമ്മുടെ പ്രോബ്ലം വരുന്നത്. അപ്പം ഞാൻ നൈസ് ക്വാളിറ്റിയിൽ ഞാനും അവരുടെ ഓപ്പോസിറ്റ് തന്നെ പോയി നിന്നിട്ട് ഫ്രണ്ടിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പൊക്കത്തിലാണ് നിൽക്കുന്നത്, ഫ്രണ്ടെന്ന് പറയുന്നത് താഴ്ചയാണ്, അപ്പോൾ റോഡ് സൈഡ്. അപ്പോൾ ടിക്കറ്റ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ നിൽക്കുന്നെങ്കിൽ ഇവരെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. സംഭവം ഇവരവിടെ നിൽക്കുന്നുണ്ട്, പല പല കാര്യങ്ങളൊക്കെ അവിടെ എന്തൊക്കെയൊക്കെയോ നടക്കുന്നുണ്ട് സംഭവം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഏതാണ്ട് വർത്തമാനം പറഞ്ഞു. എന്താ ഇവിടെ നിൽക്കുന്നേന്ന് ചോദിച്ചു. അപ്പോഴെനിക്ക് മനസ്സിലായി സംഭവം. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് പുള്ളിക്കാരൻ ഏതാണ്ട് വാങ്ങാനായിട്ട് ഉടനെ തന്നെ ഇവർ തമ്മിൽ രഹസ്യം പറഞ്ഞിട്ട് പുള്ളിക്കാരനെ കടയിൽ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി അവിടെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചു, എന്നെ നോക്കി ചിരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, ആ ചേട്ടൻ എവിടെ പോയി എന്ന് ചോദിച്ചു. അയ്യോ അത് ചേട്ടനല്ല, എൻ്റെ മാമനാണ്. ഉടനെ കുട്ടി പറയുകയാണ്, എൻ്റെ ചങ്കങ്ങ് ഒടിഞ്ഞു പോയി ആ ഒരു നിമിഷത്തിൽ. അയ്യോ അതെൻ്റെ ചേട്ടനല്ല, എൻ്റെ മാമനാണ്. ഞാൻ ചോദിച്ചു, അമ്മയുടെ ആങ്ങളെയോ? അല്ല, അമ്മയുടെ അനിയത്തിയുടെ മോനാണ്. ശരി, ഓക്കെ. അവർ നിന്നതും അവർ ചെയ്തതും ഒക്കെയും ഒരു കാമുകി കാമുകന്മാരുടെ രീതികളായിരുന്നു അവിടെ ഞാൻ കണ്ടത്. കണ്ടത് ഞാൻ മാത്രമേ ഉള്ളൂ സാക്ഷി. ആ ക്യാമറ കണ്ണുകളിൽ കണ്ടിട്ടുണ്ടാവാം. ഒരു കൊച്ചു പെൺകുട്ടി കണ്ടു കഴിഞ്ഞാൽ ഒന്നുമില്ല, ശരീരവും ഇല്ല, ഒന്നുമില്ല, പൊക്കവും ഇല്ല, ഒന്നുമില്ലാത്ത കൊച്ചു പെൺകുട്ടി. അയാൾ ഇച്ചിരി ഹൈറ്റും ആവശ്യത്തിന് വണ്ണമുണ്ട്, ഒരുപാട് വണ്ണമൊന്നുമില്ല എങ്കിലും ഇച്ചിരി ഹൈറ്റും ഒക്കെ ഉള്ള നല്ലൊരാൾ. പക്ഷെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അച്ഛനും മോളും വന്നേ പറയത്തുള്ളൂ, അതേ പറയത്തുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഈ കുട്ടി എന്നോട് പറയുകയാണ്, അയ്യോ അത് എൻ്റെ മാമനാണ്. ആ ചോദിച്ചു, പഠിക്കുന്നോ? ഓ ഞാൻ പഠിക്കുന്നു, വെള്ളനാട് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് വരിക എന്ന് പറഞ്ഞു എന്നോട്. മാമൻ ഇവിടെ ഉള്ളതാ, മാമൻ ബസ്സിലെ കണ്ടക്ടറാണ്. ഞാൻ പറഞ്ഞു, ഓ അത് ശരി. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി ഏതാണ്ട് സാധനം മേടിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പൊ എന്നോട് ഈ കുട്ടി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇനി എങ്ങനെ പോകുമെന്ന് ചോദിച്ചപ്പോ ഞാൻ ബസ്സിൽ പോവും, മാമൻ ഇവിടെ നിന്ന് അങ്ങ് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഏതാണ്ട് സാധനം മേടിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ഞങ്ങൾ സംസാരിക്കുന്ന കണ്ട ഉടനെ പുള്ളിക്കാരൻ അവളടുത്ത് ചോദിക്കുകയാണ്, ആ നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടോ ഇത്ര പെട്ടെന്ന് എന്ന്. അപ്പോഴും എനിക്ക് കത്തി. ഉടനെ തന്നെ അവളെ വിളിച്ചപ്പോൾ അവള് പറയാം, നിങ്ങൾ പൊക്കോ, ഞാനിപ്പോ വരുന്നില്ല. ഇല്ല, അയാൾ അവളെയും കൊണ്ടേ പോകത്തുള്ളൂ. അങ്ങനെ അവളെയും കൊണ്ട് പോയി. താഴെ പോയി നിന്നിട്ട് ഇവർ തമ്മിൽ എന്തൊക്കെയോ ഒത്തിരി നേരം സംസാരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളാവുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ പോകുന്നത് കണ്ടു. പിന്നെ എങ്ങോട്ട് പോയി എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വീട്ടുകാരെ അറിഞ്ഞാണ് ഇങ്ങനെയൊക്കെ മാമന്മാരുടെ കൂടെയൊക്കെ മക്കളെ വിടുന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കുക.
മാമന്മാർ കൊണ്ടുപോയിട്ട് എട്ടിൻ്റെ പണി കൊടുത്തു വിടും. പിന്നെ കരഞ്ഞിട്ടോ കാല് പിടിച്ചിട്ടോ കേസ് കൊടുത്തിട്ടോ നഷ്ടപരിഹാരം ചോദിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇത് മാമൻ്റെ കൂടെ വിട്ടയച്ചത് വീട്ടുകാരറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടപ്പോൾ എനിക്കും ഉണ്ടൊരു പെൺകുട്ടി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ടതൊരു പന്തികേടാണ്, അല്ലെങ്കിൽ അതൊരു വിഷമമായിട്ടൊക്കെ എനിക്ക് തോന്നി ആ കാഴ്ച. മാമനാൾ കൊള്ളാമല്ലോ, മാമൻ നൈസ് ക്വാളിറ്റിയിൽ ഒതുക്കി കൊണ്ടുവന്നു. ഏ എങ്ങനെ ഇരിക്കുന്നു മാമനപ്പോൾ? നല്ല മാമൻ ഏതായാലും. പക്ഷേ അത് ഭയങ്കര ഒരു ഫാൾട്ടായി പോയി. കാരണം അങ്ങനെയൊക്കെയുള്ള ഏരിയകളിൽ മാമനാണോ വന്നിരിക്കുന്നത്, അച്ഛനാണോ അല്ലെങ്കിൽ ആങ്ങളെയാണോ ഒന്നും ആർക്കും അറിയില്ലല്ലോ. പരസ്പരം അങ്ങോട്ട് സംസാരിച്ചെടുത്ത് വരുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരാൾ പൊക്കം കുറവാണല്ലേ പൊക്കം കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആരെയും തെറ്റിദ്ധരിക്കാനും പറ്റില്ല. കാലം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അവരുടെ പെരുമാറ്റവും ശരിയല്ലാത്ത പന്തികേടായതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. ആ കുട്ടിയെ അയാളെയും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അച്ഛനും മോളും എന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ സഹോദരനും സഹോദരി എന്നേ പറയുള്ളൂ. അതിനുള്ള പക്വതയേ ഉള്ളൂ ആ പെൺകൊച്ചിന്. അപ്പോൾ നിന്നപ്പോൾ പന്തികേട് തോന്നി. പിന്നെ ആ കുട്ടിയുടെ വായിൽ നിന്ന് തന്നെ വീണു ഇതെൻ്റെ മാമനാണെന്നുള്ളത്. വകയിലെ ആളാണ് ശരിക്കും എന്നാണ് പറഞ്ഞത്. അമ്മയുടെ അനിയത്തിയുടെ മോനാണെന്ന് പറഞ്ഞു, പിന്നീട് മാമനാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പോൾ ഉടനെ ചോദിച്ചു, അമ്മയുടെ സഹോദരനാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, അമ്മയുടെ അനിയത്തിയുടെ മോനാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടിടത്തും പോയിന്റുകൾ തെറ്റി. അപ്പം അതുകൊണ്ട് മാമന്മാരുടെ കൂടെയൊക്കെ പറഞ്ഞയക്കുന്ന വീട്ടുകാരെ ഒന്ന് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളല്ല വിട്ടയച്ചെന്നുണ്ടെങ്കിലും മക്കളെ പറഞ്ഞ് വിലക്കാൻ ശ്രമിക്കുക. മാമന്മാർ നല്ല സൂപ്പർ പണിയുണ്ട്. പിന്നെ കരഞ്ഞിട്ടോ കാല് പിടിച്ചിട്ടോ ഓടിയിട്ടോ ആത്മഹത്യ ചെയ്തിട്ടോ ഒന്നും യാതൊരു കാര്യവും ഇല്ല. അല്പനേരത്തെ സുഖം ഒരുപാട് ദിവസം കരയേണ്ടി വരും. ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. അതുകൊണ്ട് പെൺകുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. സമയമാവുമ്പോൾ എല്ലാം നടക്കും. ഒരാണുള്ളിടത്തൊരു പെണ്ണ് വരും, ഒരു പെണ്ണുള്ളിടത്തൊരാണ് വരും. അത് സഹജം തന്നെയാണ്. അങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമയമാകുമ്പോൾ എല്ലാം നടക്കും. അല്പസുഖത്തിന് വേണ്ടിയിട്ട് പലരോടും തേടി പലതും തേടി പലതിനും തേടി പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന്. ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിനകത്തിരുന്ന് അതിങ്ങനെ ഉറുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണിപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് സ്വീകരിക്കാം, വേണ്ടാത്തവർക്ക് തള്ളിക്കളയാം. അതൊന്നും എൻ്റെ വിഷയമല്ല. എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു.